ജീവ് ജെയിംസ് എംജെഎഫ് എഴുതിയ ഭദ്രദീപം: my journey in Lionism എന്ന പുസ്തകത്തിന്റെ cover page releasing Puthuppally MLA Chandy Oommen കോട്ടയത്ത് വെച്ച് നിർവഹിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
Lions Club secretary, president, zone chairman എന്നീ നിലകളിൽ കഴിഞ്ഞ 8 വർഷമായി പ്രവർത്തിച്ച ലയൺ ജീവ് ജെയിംസ് എംജെഎഫ് എഴുതിയ ഭദ്രദീപം: my journey in Lionism എന്ന പുസ്തകത്തിന്റെ cover page releasing Puthuppally MLA Chandy Oommen കോട്ടയത്ത് വെച്ച് നിർവഹിച്ചു. ചടങ്ങിൽ Lions Club additional cabinet secretary KPA Abubakar Siddique Haji, Jeev James, Thomas Kottarathil, Andrew Jacob, Annakutty Thomas തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പ്രവർത്തകർ, ലയൺസ് ക്ലബ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു.
ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ അതിന്റെ സോണൽ ചെയർമാനായി പ്രവർത്തിക്കുന്ന ജി ജോസിന്റെ നേതൃത്വത്തിൽ വിവിധ മെഡിക്കൽ ക്യാമ്പുകൾ, അവയർനെസ് ക്യാമ്പയിനുകൾ എല്ലാം നടത്തിയിട്ടതായി അറിയുന്നു. എല്ലാവിധമായ ആശംസകളും നേരുന്നു. ഒപ്പം ഈ കവർ പേജ്, അവരുടെ ഭദ്രദീപം മാഗസിന്റെ കവർ പേജ് നിങ്ങളെല്ലാം സാന്നിധ്യത്തിൽ ഇത് റിലീസ് ചെയ്യും.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.